അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅൽ ഹുദാ ഇലാ യൗമിദ്ദീൻ. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അല്ലാഹു അനുഗ്രഹിക്കണം. സാധാരണയായി നമുക്കിടയിൽ സംഭവിക്കുന്ന ഒരു വിഷയമാണ് ഗീബത്ത്. അല്ലാഹു സൂറത്തുൽ ഹുജറാത്ത് 13-ാമത്തെ ആയത്തിൽ അരുളി, വലാ യഗ്തബ് ബഅ്ളുക്കും ബഅ്ള, നിങ്ങൾ തമ്മിൽ തമ്മിൽ പരദൂഷണം അരുത്. അയ്യുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈത, മരിച്ചു കിടക്കുന്ന നിങ്ങളുടെ സഹോദരന്റെ മാംസം നിങ്ങൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഫകരിഹ്തുമൂഹു, നിങ്ങളത് വെറുക്കുന്നുണ്ട്. അത്രമാത്രം ഭയാനകമായ വളരെ മാരകമായ ഒരു വിഷയമാണ് ഉദാഹരണത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത്. ഉദാഹരണം പറയുന്നത് കാര്യം മനസ്സിലാക്കാൻ പ്രയാസമുള്ളപ്പോഴാണ് എന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ ഇത് നിസ്സാരമായി കാണുന്ന പലരുമുണ്ട്. മുസ്ലിമിലെ 2589-ാമത്തെ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, അതദ്റൂന മൽ ഗീബ, എന്താണ് ഗീബത്ത് എന്നറിയോ? അള്ളാഹു റസൂലുഹു അലം. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി, ദിക്റുക അഖാക ബിമാ യക്റഹു, ഒരാൾ ഇഷ്ടപ്പെടാത്ത കാര്യം അയാളെക്കുറിച്ച് പറയലാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് ചോദിക്കുന്നുണ്ട്, വഇൻ കാന ഫീഹി, ആ കുറ്റം അയാളിൽ ഉള്ളതാണെങ്കിലോ അതാണ് ഗീബത്ത്, ഇല്ലെങ്കിൽ അത് അപവാദമാണ്. ഒന്ന്, കുറ്റം ഉള്ളതാണോ അല്ലേ എന്ന് പലപ്പോഴും നമുക്ക് കൃത്യമായി അറിയില്ല. രണ്ട്, അത് ഉറപ്പില്ലാത്തതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും അത് അപവാദമാണ്, ഭയങ്കര കുറ്റമുള്ള കാര്യമാണ്. അതാണ് ആയിഷ റളിയല്ലാഹു അൻഹയെ കുറിച്ച് പറഞ്ഞത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മുമ്പൊക്കെ നമുക്ക് ചെറിയ സദസ്സാണ്, ഒരാൾ, രണ്ടാൾ, പത്താൾ, നൂറാൾ അങ്ങനെയൊക്കെയാണ്. ഇന്ന് ലക്ഷക്കണക്കിന് ആളുകളാണ് നമ്മുടെ മൊബൈലിലുള്ളത്. അതുകൊണ്ട് സംഘടനകൾ വന്നതോടുകൂടി ഇതിൻ്റെ ഗീബത്തിന്റെ വ്യാപ്തി വളരെ വർദ്ധിച്ചു. ആശയം എപ്പോഴും നമുക്ക് പറയാം, വ്യക്തിയെ പറയുന്നത്, വ്യക്തിയെ കുറ്റം പറയുന്നത് അതന്നെ പോയി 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 കോടിക്കണക്കിനായി കുറ്റങ്ങൾ, ഒരു കുറ്റമല്ല. അത് തുടങ്ങി വെച്ച ആൾക്ക് അന്ത്യനാൾ വരെയുള്ള കുറ്റമാണ് കിട്ടുന്നത്. അപ്പോ നമ്മളെപ്പോലെയുള്ള പ്രവർത്തകര്, നിസ്കരിക്കുന്നവര്, തൗഹീദുള്ളവര് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആൾക്കാർ ചിലർ വിചാരിക്കും ഇതൊക്കെ അനുവദനീയമാണ് എന്ന്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇഷ്ടംപോലെ നമ്മുടെ കുറ്റം തന്നെ നമുക്ക് റബ്ബിനോട് പറയാനുണ്ട്, തൗബ ചെയ്യാനുണ്ട്. 1000 കൊല്ലം പറഞ്ഞാലും ചിലപ്പോൾ തീരില്ല. നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് എന്ത് കുറ്റമാണ് പറയാനുള്ളത്? അവിടുന്ന് ഒരു ദിവസം 100 പ്രാവശ്യം ചുരുങ്ങിയത് തൗബ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താ പേടിയാണ്. ആ പേടി നമുക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായും ഇതിനൊന്നും സമയം കിട്ടില്ല. അതുകൊണ്ട് ആശയപ്രചാരണത്തിൽ, തൗഹീദിൽ, സുന്നത്തിൽ, ആരാധനകൾ, അനുഷ്ഠാനങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധ ചെലുത്തി അത് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നാവ് കൊണ്ട് നരകം വാങ്ങുന്നതിന് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അമലുകളും ഇബാദത്തുകളും ചെയ്ത് സ്വർഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കഴിയുവാൻ അള്ളാഹു അനുഗ്രഹിക്കും. രോഗികൾക്ക് ശിഫ നൽകണേ റബ്ബേ. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക്, മാതാപിതാക്കൾ, മക്കൾ, കൂട്ടുകുടുംബാദികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണം. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين. وصلى الله على خاتم الأنبياء والمرسلين. سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.